സമാധാനത്തിന്റെയും വികസനത്തിന്റെയും പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ട് BRICS ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി Narendra Modi നടത്തിയ പ്രസംഗം രാജ്യാന്തര ശ്രദ്ധ നേടുകയാണ്. ജമ്മുകാശ്മീരിലെ Pahalgam ഇൽ അടുത്തിടെയുണ്ടായ ഭീകരാക്രമണത്തെ അത്യന്തം ഗൗരവത്തോടെ കണ്ട മോദി ഇത് മാനവരാശിക്കാകെ എതിരായ ആക്രമണമാണെന്ന് ശക്തമായി പ്രഖ്യാപിച്ചു. ഭീകരതയോടുള്ള ലോകരാജ്യങ്ങളുടെ സമീപനം ഏകീകരിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയും ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നവരെ ഒരുപോലെ കാണരുതെന്നും അദ്ദേഹം BRICS രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. ഗാസയിലെ മാനുഷിക സാഹചര്യങ്ങളിൽ ആശങ്ക രേഖപ്പെടുത്തിയ പ്രധാനമന്ത്രി India എന്നും യുദ്ധങ്ങൾക്കെതിരാണെന്നും സമാധാനം എത്രയും വേഗം പുനഃസ്ഥാപിക്കണമെന്നും ആവർത്തിച്ചു. ജമ്മു Kashmir ഇലെ Pahalgam ഇൽ അടുത്തിടെയുണ്ടായ ഭീകരാക്രമണം India ക്ക് വലിയ വേദനയുണ്ടാക്കിയ സംഭവമാണ്. തീർത്ഥാടകരെയും സാധാരണക്കാരെയും ലക്ഷ്യം വെച്ചുള്ള ഇത്തരം ആക്രമണങ്ങൾ ഭീകരതയ്ക്ക് മാനുഷിക മൂല്യങ്ങളോടും സമാധാനത്തോടുമുള്ള വെല്ലുവിളിയാണ്. Pahalgam ആക്രമണത്തെ ഒരു പ്രാദേശിക പ്രശ്നമായി മാത്രം കാണാതെ അത് മാനവരാശിക്കാകെ എതിരായ ആക്രമണമാണെന്ന് പ്രധാനമന്ത്രി മോദി BRICS ഉച്ചകോടിയിൽ ചൂണ്ടിക്കാട്ടിയത് വിഷയത്തിന്റെ ആഗോള പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഭീകരതയോടുള്ള നിലപാട് സൗകര്യം അനുസരിച്ചാകരുത് എന്നും ഭീകരാക്രമണം എവിടെ നടന്നു എന്നത് നോക്കി നയം സ്വീകരിച്ചാൽ അത് മാനവരാശിക്കെതിരാകുമെന്നും മോദി തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. ഈ പ്രസ്താവന ആഗോളതലത്തിൽ ഭീകരതയെ നിർവചിക്കുന്നതിനും അതിനെ നേരിടുന്നതിനും പല രാജ്യങ്ങളും സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പിനെ കുറിച്ചുള്ള പരോക്ഷ വിമർശനമായി കണക്കാക്കപ്പെടുന്നു. ചില രാജ്യങ്ങൾ തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് ഭീകരരെ നല്ല ഭീകരർ എന്നും മോശം ഭീകരർ എന്നും വേർതിരിക്കുന്ന പ്രവണതയുണ്ട്. എന്നാൽ ഭീകരതയെ അതിന്റെ എല്ലാ രൂപങ്ങളിലും അപലപിക്കുകയും ഒരുപോലെ നേരിടുകയും ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് മോദി ഓർമ്മിപ്പിച്ചു. ഭീകരരെ പിന്തുണയ്ക്കുന്നവരെയും ഇരകളെയും ഒരുപോലെ കാണരുത് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് ധനസഹായം നൽകുകയും സുരക്ഷിത താവളങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ഇത്തരം രാജ്യങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഭീകരതയെ ഗൗരവത്തോടെ നേരിടുന്നില്ല എന്ന സന്ദേശം ലോകത്തിന് നൽകരുതെന്നും അദ്ദേഹം BRICS അംഗരാജ്യങ്ങളോട് വിശദമാക്കി. ആഗോള ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ BRICS രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിലനിൽക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം ഊന്നി പറഞ്ഞു. വർഷങ്ങളായി ഭീകരതയുടെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ രാജ്യമാണ് India. ജമ്മു Kashmir, മുംബൈ പാർലമെന്റ് ആക്രമണം തുടങ്ങി നിരവധി ഭീകരാക്രമണങ്ങൾ India നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭീകരതയോടുള്ള India യുടെ നിലപാട് എന്നും വിട്ടുവീഴ്ചയില്ലാത്തതും ദൃഢവുമാണ്. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ഭീകരതയ്ക്കെതിരെ ആഗോളതലത്തിൽ ഒരു പൊതുവായ നിലപാടും നിയമചട്ടക്കൂടും ഉണ്ടാകണമെന്ന് India നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ സമഗ്രമായ അന്താരാഷ്ട്ര ഭീകരവിരുദ്ധ ഉടമ്പടി പാസാക്കാനുള്ള India യുടെ ശ്രമങ്ങൾ ഈ നിലപാടിന്റെ ഭാഗമാണ്. എന്നാൽ ഈ ഉടമ്പടിക്ക് പല രാജ്യങ്ങളിൽ നിന്നും വേണ്ടത്ര പിന്തുണ ലഭിച്ചിട്ടില്ല. ഭീകരവാദത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ തടയുന്നതിനും സൈബർ ഭീകരതയെ നേരിടുന്നതിനും ഭീകര സംഘടനകളുടെ ആഗോള സഹകരണം അനിവാര്യമാണെന്ന് India എപ്പോഴും വാദിക്കുന്നു.
ഭീകരതയ്ക്ക് ജാതിയോ മതമോ ദേശമോ ഇല്ലെന്നും അത് മനുഷ്യരാശിയുടെ പൊതുശത്രുവാണെന്നും India ആവർത്തിച്ചു വ്യക്തമാക്കുന്നു. BRICS പോലുള്ള ഒരു പ്രധാന ആഗോള പ്ലാറ്റ്ഫോമിൽ മോദി ഈ വിഷയം ഉന്നയിച്ചത് ഭീകരതയ്ക്കെതിരായ India യുടെ പ്രതിബദ്ധതയും മറ്റ് രാജ്യങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള താൽപര്യവും വ്യക്തമാക്കുന്നുണ്ട്. ബ്രസീൽ, റഷ്യ, India, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന BRICS കൂട്ടായ്മ ആഗോളതലത്തിൽ സാമ്പത്തികവും രാഷ്ട്രീയവുമായ സ്വാധീനമുള്ള ഒരു ബ്ലോക്കാണ്. ഈ രാജ്യങ്ങൾ ലോക ജനസംഖ്യയുടെയും സാമ്പത്തിക ഉൽപാദനത്തിന്റെയും വലിയൊരു ഭാഗത്തെ തന്നെ പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ BRICS ഉച്ചകോടിയിൽ ഉയർത്തുന്ന വിഷയങ്ങൾക്കും എടുക്കുന്ന തീരുമാനങ്ങൾക്കും ആഗോളതലത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. പ്രധാനമന്ത്രി മോദി ഭീകരതയെക്കുറിച്ച് സംസാരിച്ചതിന് പുറമെ ഗാസയിലെ മാനുഷിക സാഹചര്യങ്ങളെക്കുറിച്ചും ആശങ്ക പ്രകടിപ്പിച്ചു. ഗാസയിലെ മാനുഷിക സ്ഥിതി ആശങ്കാജനകമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ സമാധാനം എത്രയും വേഗം പുനഃസ്ഥാപിക്കണമെന്നും India യുദ്ധങ്ങൾക്കെതിരാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് നിലവിൽ ഗാസയിൽ നടക്കുന്ന സംഘർഷത്തിലും പലസ്തീൻ ജനതയുടെ ദുരിതത്തിലും India ക്കുള്ള ഉത്കണ്ഠ വ്യക്തമാക്കുന്നുണ്ട്. ഗാസയിലെ സ്ഥിതിഗതികൾ വളരെ സങ്കീർണവും ആഗോള സമാധാനത്തിന് ഭീഷണിയുമാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം നിരവധി മനുഷ്യ ജീവിതങ്ങൾ അപഹരിക്കുകയും ഗാസയിൽ കടുത്ത മാനസിക പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ BRICS പോലുള്ള കൂട്ടായ്മയ്ക്ക് സമാധാനപരമായ പരിഹാരങ്ങൾ കണ്ടെത്താനും മാനുഷിക സഹായം എത്തിക്കാനും സമ്മർദ്ദം ചെലുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കാനും സാധിക്കും. യുദ്ധങ്ങൾ ഒഴിവാക്കി ചർച്ചകളിലൂടെയും നയതന്ത്രങ്ങളിലൂടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന India യുടെ ദീർഘകാല നിലപാടിനെയാണ് പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകൾ അടിവരയിടുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ പ്രസംഗം ആഗോള സമാധാനത്തെക്കുറിച്ചും സുരക്ഷയെക്കുറിച്ചുമുള്ള India യുടെ കാഴ്ചപ്പാടിനെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഏതൊരു രാജ്യത്തിനും നടക്കുന്ന ഭീകരാക്രമണം ലോകത്തിന്റെ ഏത് കോണിലുമുള്ള മനുഷ്യരെയും ബാധിക്കുമെന്നതാണ് ആഗോള ഭീകരതയുടെ സ്വഭാവം. അതുകൊണ്ട് തന്നെ ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള അതിരുകൾ മാറ്റി നിർത്തി സഹകരിക്കേണ്ടത് അനിവാര്യമാണ്.